ഹലോ, ഇന്ന് നമുക്ക് ajeeb daastaans എന്ന ഹിന്ദി സിനിമയുടെ കഥ നോക്കിയാലോ? ഇതിൽ മുഴുവൻ നാല് കഥകളാണുള്ളത്. രണ്ട് കഥകൾ നമ്മൾ നോക്കി, അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ നമുക്ക് വേഗം മൂന്നാമത്തെ കഥയിലേക്ക് കടക്കാം. കഥ തുടങ്ങുമ്പോൾ ഒരു വലിയ കമ്പനിയാണ് കാണിക്കുന്നത്. അവിടെ ജോലി ചെയ്യുകയാണ് ഒരേ ഒരു പെണ്ണായ ഭാരതി. അവളൊഴികെ ബാക്കിയെല്ലാം പുരുഷന്മാരാണ്. അപ്പോൾ മാനേജറിനൊപ്പം ഒരു പെണ്ണ് നടന്നു വരുന്നുണ്ട്. അവളുടെ പേരാണ് പ്രിയ ശർമ്മ. അത് കാണുന്ന ഒരാളാണെങ്കിലോ, ഓ ഇതാണോ ആ പോസ്റ്റിലേക്ക് പുതുതായി വന്ന പെണ്ണ് എന്ന് പറയുന്നത് ഭാരതി കേൾക്കുന്നു. അങ്ങനെ ഭാരതി ഓഫീസിലേക്ക് കയറി വരുമ്പോൾ അവിടെ ഭാരതി ആഗ്രഹിച്ച അതേ പോസ്റ്റിൽ പ്രിയ ഇരിക്കുന്നത് കണ്ട് അവൾക്ക് സഹിക്കാനാകാതെ മാനേജറിനോട് സംസാരിക്കും. അതെന്താ ആ പോസ്റ്റ് എനിക്ക് തരാത്തത് എന്ന് തിരക്കുമ്പോൾ ഭാരതിക്ക് ടാലിയും എം എസ് ഓഫീസും ഒക്കെ അറിയാം, നിനക്കതൊന്നും അറിയില്ലല്ലോ എന്നായിരുന്നു മാനേജർ മറുപടി പറഞ്ഞത്. അത് പറഞ്ഞു തന്നാൽ ഞാൻ പഠിക്കുമല്ലോ എന്ന് ഭാരതി പറയുമ്പോഴോ മാനേജർ അതൊന്നും മൈൻഡ് ചെയ്യില്ല. ദേഷ്യം വന്ന ഭാരതി ആ കമ്പനിയിലെ ഒത്തിരി സീനിയർ ആയിട്ടുള്ള ആളിനടുത്ത് എത്തിയിട്ട് എനിക്ക് ആ പോസ്റ്റ് തന്നാൽ എന്തായിരുന്നു കുഴപ്പമെന്ന് പറയുമ്പോഴോ അതെന്തെന്നോ അവളുടെ പേരിന് പിന്നിൽ ഒരു ശർമ്മയുണ്ട്, അതാണ് കാര്യമെന്ന് അയാൾ പറയും. ജാതിയാണ് പ്രശ്നമെന്ന് അവൾക്ക് മനസ്സിലായി. അതിനുശേഷം പ്രിയ ഭാരതിയോട് സംസാരിക്കുവാനായി എത്തുകയാണ്. നീ എന്താ കാസ്റ്റ് എന്ന് പ്രിയ ചോദിക്കുമ്പോൾ താൻ ദളിതാണെന്നുള്ള കാര്യം മറച്ചു വെക്കും. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കവേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാൾ അവരുടെ അടുത്തേക്ക് വന്നിട്ട് ഇവളോട് എന്തിനാ കൂട്ടുകൂടുന്നത് എന്ന് പ്രിയയോട് ചോദിക്കും. ആദ്യം ഇവൾ പെണ്ണിനെ പോലെയായിരുന്നു, ദേ ഇപ്പോൾ ആണായി മാറുന്നു എന്ന് പറയുമ്പോഴോ ദേഷ്യം വന്ന ഭാരതി അവനെ അടിക്കും. രണ്ടുപേരും തമ്മിൽ തല്ലും. ഭാരതിയുടെ മൂക്കിൽ നിന്നും രക്തം വരുവാനായും തുടങ്ങി. അതിൽ മരുന്ന് വെച്ച് കൊടുക്കുന്നത് പ്രിയയായിരുന്നു. അതേസമയം മാനേജർ അവിടെ വന്ന് ഭാരതിയെ വഴക്ക് പറയും. ഇതൊരുപാടായി, ഇനി ഇങ്ങനെ ഉണ്ടായാൽ എന്ന് പറഞ്ഞ് വിരട്ടിയിട്ട് പോകുമ്പോൾ എന്താ അവനെക്കുറിച്ച് എന്നോടൊന്നും പറയാതിരുന്നതെന്ന് പ്രിയ ഭാരതിയോട് ചോദിച്ച് മരുന്നും വെക്കും. പ്രിയയാണെങ്കിലോ നിന്നെ കണ്ടാൽ എൻ്റെ ഫ്രണ്ട് കവിതയെ പോലുണ്ടെന്ന് ഭാരതിയോട് പറയും. അതിനുശേഷം ജോലി കഴിഞ്ഞ് ഭാരതി വീട്ടിലേക്ക് പോവുകയാണ്. ഒരു പഴയ വീട്. അവിടെ അവൾക്ക് കാത്തിരിക്കാനായി അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ആരുമില്ല. ഒരു പട്ടി മാത്രമാണുള്ളത്. വീട്ടിലെത്തിയ ഭാരതിയാണെങ്കിലോ ഫോണിലൊരു വീഡിയോ എടുത്ത് നോക്കും. അവളുടെ ഗേൾ ഫ്രണ്ടാണ്. വീഡിയോയിലാണെങ്കിലോ ഫ്രണ്ടിനെ കിസ് ചെയ്യുകയുമാണ്. ഫ്രണ്ടാണെങ്കിലോ ഭാരതിയെ പിരിഞ്ഞും പോയി. അതോർത്ത് ഭാരതി ഒരുപാട് കരയും. അതിൽ നിന്നും ഭാരതി ഒരു ലെസ്ബിയൻ ആണെന്ന് മനസ്സിലാക്കാം. മറ്റൊരു വശത്ത് പ്രിയയുടെ വീട് കാണിക്കും. പ്രിയ തന്റെ ഭർത്താവിനൊപ്പം കിടക്കുകയാണ്. എന്നാൽ ഭർത്താവാണെങ്കിലോ അവളെ ബാത്റൂമിലേക്ക് വിളിക്കും. അവിടെ വെച്ചവർ ഫിസിക്കൽ റിലേഷനിലും ഏർപ്പെടും. കാരണം അവർ കൂട്ടുകുടുംബത്തിലാണ് താമസിക്കുന്നത്. അടുത്ത ദിവസം ജോലി കഴിഞ്ഞിറങ്ങിയ ഭാരതിയെ പ്രിയ സ്കൂട്ടിയിൽ കയറ്റിക്കൊണ്ടുപോകും. അവർ നേരെ പോയത് ഒരു ചായക്കടയിലേക്കായിരുന്നു. അവിടെ പോയവർ തൈര് വടയൊക്കെ കഴിക്കും. എന്നിട്ട് കുറച്ചു നേരം അവിടെയൊക്കെ നടക്കവേ പ്രിയ തന്റെ ബെസ്റ്റ് ഫ്രണ്ടായ കവിതയെപ്പറ്റി വീണ്ടും പറയും.
കവിതയും ഞാനും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. അവളുടെ കല്യാണം കഴിഞ്ഞ ശേഷം അവൾ എന്നെ മൈൻഡ് ചെയ്യാതായി. അവൾ എന്നെ ഫോൺ പോലും വിളിക്കില്ല. എനിക്കത് വല്ലാത്ത വിഷമമാണെന്ന് പ്രിയ പറയുമ്പോൾ ഭാരതി അവളെ സമാധാനിപ്പിക്കും. എന്നാൽ ഭാരതിയാണെങ്കിൽ പ്രിയ ലെസ്ബിയനാണെന്ന് കരുതും. ഇന്റർവ്യൂവിനൊക്കെ വന്നപ്പോൾ മാനേജർ എന്തൊക്കെ ചോദിച്ചെന്ന് ഭാരതി ചോദിച്ചപ്പോഴോ ഒന്നും ചോദിച്ചില്ല, ഞാൻ ജ്യോത്സ്യം നോക്കും കൈ നോക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നെ ജോലിക്കെടുത്തു. അതോടെ എനിക്ക് ജോലിയും തന്നെന്ന് പ്രിയ പറയുമ്പോഴോ അപ്പോൾ നിനക്ക് ടാലി എം എസ് ഓഫീസ് ഒന്നും അറിയില്ലേ എന്നവൾ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പ്രിയ മറുപടി പറയും. അത് കേട്ട ഭാരതി ഒരു നിമിഷത്തേക്ക് ഒന്ന് ഷോക്കായി പോകും. അവൾ അതുപോലെ നിന്നിട്ട് കരയുവാനായി തുടങ്ങി. അത് കണ്ട പ്രിയയാണെങ്കിലോ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ നീ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വന്നു, അതിനാലാണ് കരയുന്നതെന്ന് പറയുമ്പോൾ പ്രിയ അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കും. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് വളർന്നു വരികയാണ്. ഒരുമിച്ചിരുന്നാണ് അവർ ഭക്ഷണമൊക്കെ കഴിക്കാറുള്ളതും. ഭാരതിയാണെങ്കിലോ ഓഫീസ് റൂമിലേക്ക് വെള്ളം കുടിക്കാനൊക്കെ വരുമ്പോൾ പ്രിയ ജോലി ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമമുണ്ടാകും. പക്ഷേ അതൊന്നും അവൾ പുറത്ത് കാണിക്കത്തേയില്ല. ആദ്യമൊക്കെ ഭാരതി പ്രിയ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ വാങ്ങില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ വാങ്ങി കഴിക്കുവാനൊക്കെ തുടങ്ങി. ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിലെല്ലാം അവർ രണ്ടാളും സ്കൂട്ടിയിൽ കറങ്ങാനൊക്കെ പോകും. പാർക്ക്, ബീച്ച് അന്നിങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയിരുന്ന് സമയം ചിലവഴിക്കുവാനായും തുടങ്ങി. അടുത്ത ദിവസം പ്രിയ ഭാരതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നെന്ന് പറഞ്ഞതിനാൽ ഭാരതിയാണെങ്കിൽ വീടെല്ലാം വൃത്തിയാക്കി വെക്കും. അങ്ങനെ അവൾ റെഡിയായി നിൽക്കവേ പ്രിയ ആണെങ്കിൽ അവിടേക്ക് വരികയാണ്. അപ്പോൾ ഭാരതി, നിനക്ക് വേണ്ടി ഞാനൊരു സ്പെഷ്യൽ കറി തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവളെ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. ആ കറിയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയ പ്രിയ ആണെങ്കിലോ സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ ഒരു മുത്തം കൊടുക്കും. അതേസമയം ഭാരതിയാണെങ്കിലോ അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ കവിളിൽ ഒരു കിസ് കൊടുക്കും. അതിനുശേഷം അവളെ ലിപ് ലോക്ക് ചെയ്യുവാനായി വരികയാണ്. അത് കാണുന്ന പ്രിയ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകും. പക്ഷേ അവിടെ ഒന്നും സംഭവിക്കത്തില്ല. അവർ രണ്ടുപേരും അതുപോലെ നിന്നിട്ട് സോറി എന്ന് പറഞ്ഞ് ഭാരതി അവിടെ നിന്ന് പോവുകയാണ്. അന്നേ ദിവസം സംഭവിച്ച കാര്യങ്ങളെല്ലാം ഭാരതി ഇരുന്ന് ചിന്തിക്കുകയാണ്. അവൾക്ക് എന്തെങ്കിലും തെറ്റായി പോയോ എന്നൊക്കെയുള്ളൊരു ചിന്തകൾ അവളുടെ മനസ്സിൽ കടന്നുകൂടി. അടുത്ത ദിവസം ഫുഡ് കഴിക്കുവാനായിട്ട് ഭാരതി വരുമ്പോഴോ പ്രിയ അവിടെയില്ല. പ്രിയ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടും പ്രിയ വന്നില്ല. അങ്ങനെ ഭാരതി ഓഫീസിൽ ചെന്ന് നോക്കിയപ്പോൾ കമ്പ്യൂട്ടറിന് മുന്നിൽ മൊബൈലും ഉപയോഗിച്ചിരിക്കുകയാണ് പ്രിയ. എന്താ താഴേക്ക് വരാത്തത് എന്ന് ഭാരതി ചോദിക്കുമ്പോൾ മാനേജർ പറഞ്ഞു അവിടെയൊക്കെ ജെൻസാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ടാന്ന്. അത് കേട്ട ഭാരതിയാണെങ്കിലോ എങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ആഹാരം കഴിക്കുവാനായി തുടങ്ങി. പ്രിയയിൽ ചെറിയ മാറ്റമൊക്കെയുണ്ട്. അങ്ങനെ പ്രിയ ഭാരതിയോട് പറയും, നാളെ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്, വീട്ടിലേക്ക് വരണമെന്ന് പറയും. അങ്ങനെ അടുത്ത ദിവസം തന്നെ ഭാരതി അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രിയയാണെങ്കിലോ അവളുടെ അമ്മായിയമ്മ സാരിയൊക്കെ ഉടുപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഭാരതി അവിടെ വന്നിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. അതേസമയം അമ്മായിയമ്മ ചോദിക്കും അവൾ ഏത് കാസ്റ്റാ എന്ന് ചോദിക്കുമ്പോൾ പ്രിയ ആണെങ്കിലോ അന്ന് ഭാരതി കള്ളം പറഞ്ഞ അതേ കാസ്റ്റ് അങ്ങ് പറയുകയാണ്.
അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കും. പക്ഷേ പ്രിയയുടെ മുഖത്ത് വലിയ സന്തോഷങ്ങളൊന്നുമില്ല. അത് ഭാരതിക്ക് മനസ്സിലായി. പ്രിയ ആണെങ്കിലോ ഭാരതിയുടെ അടുത്തേക്ക് വരുമ്പോൾ എന്ത് പറ്റിയെന്ന് ഭാരതി തിരക്കും. പക്ഷേ പ്രിയ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം അടുത്ത ദിവസം അവർ രണ്ടാളും ഒരു പാർക്കിൽ വെച്ച് വീണ്ടും മീറ്റ് ചെയ്യുകയാണ്. അവിടെ വെച്ച് പ്രിയ ആണെങ്കിലോ തന്റെ മനസ്സിലുള്ള വിഷമം ഭാരതിയോട് തുറന്നു പറയും. എന്റെ ഭർത്താവിന് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കുന്നതേയില്ല. അതെന്റെ കുഴപ്പം കൊണ്ടാണോ? എനിക്ക് എന്തെങ്കിലും ഫോൾട്ടുണ്ടോ? അതോ എന്റെ ഭർത്താവ് ഒരു കുഞ്ഞിനെയാണോ ആഗ്രഹിക്കുന്നത്? എനിക്ക് എന്റെ ഭർത്താവിനെ സന്തോഷമൊന്നും കൊടുക്കാനായി പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ അതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഭാരതി പ്രിയയുടെ അടുത്ത് വന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചിട്ട്, ഞാൻ ലെസ്ബിയൻ ഇൻട്രസ്റ്റ് ആണെന്ന് നിനക്കറിയാം, അതല്ലാതെ മറ്റൊരു കാര്യം കൂടി ഞാൻ നിന്നോട് മറച്ചു വെച്ചിട്ടുണ്ട്. ഞാനന്ന് നിന്നോട് പറഞ്ഞത് എൻ്റെ കാസ്റ്റ് കള്ളമാണ്, ഞാൻ യഥാർത്ഥത്തിൽ ദളിതാണെന്ന് പറയുമ്പോൾ അത് കേട്ട പ്രിയയാണെങ്കിലോ ഭാരതിയുടെ കയ്യിൽ നിന്നും പെട്ടെന്ന് കൈവിടുകയാണ്. അത് കണ്ട ഭാരതിയും ഒന്ന് ഷോക്കായി പോകും. അതേസമയം പ്രിയയ്ക്കൊരു കോൾ വരും. അത് കമ്പനിയിൽ നിന്നായിരുന്നു. അവൾ എന്തോ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ മാനേജർ വിളിച്ചതാണ്. ഉടനെ തന്നെ പ്രിയ ഭാരതിയെ കൂട്ടി കമ്പനിയിലേക്ക് പോകും. ഞാൻ എന്തോ തെറ്റ് ചെയ്തു, എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അവിടെ എത്തുമ്പോഴോ അവിടെയാണ് അവൾക്കൊരു സർപ്രൈസ് വെച്ചിരുന്നത്. കമ്പനിയിലുള്ള ഓഫീസേഴ്സ് എല്ലാം ചേർന്ന് പ്രിയയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അവൾക്ക് സർപ്രൈസ് കൊടുത്തതാണ്. അങ്ങനെ പ്രിയ അവിടേക്ക് ചെന്ന് കേക്കൊക്കെ കട്ട് ചെയ്യും. അതെല്ലാം പുറത്തു നിന്ന് നോക്കുകയാണ് ഭാരതി. അകത്തോട്ട് കയറി ചെല്ലണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചു നിന്ന ഭാരതി അകത്തോട്ട് ചെല്ലുമ്പോഴോ കേക്ക് എല്ലാവർക്കും എടുത്തു കൊടുക്കുവാനായി ഓഫീസർ പറയും. ഭാരതിയാണെങ്കിലോ അതുപോലെ തന്നെ ചെയ്യുകയാണ്. പക്ഷേ പ്രിയ അവളെ മൈൻഡ് ചെയ്യുന്നതേയില്ല. അതെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറുവാനായി വന്ന ഭാരതിയാണെങ്കിലോ എല്ലാം ആലോചിച്ച് അവിടെ ഇരുന്ന് കരയും. കരഞ്ഞതിന് ശേഷം ദേഷ്യം വന്ന് തന്റെ ഡ്രസ്സൊക്കെ വലിച്ചെറിയുകയാണ്. എന്നിട്ട് ഭാരതി വീട്ടിലേക്ക് പോകുവാൻ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കവേ പ്രിയ അവിടേക്ക് വരും. എന്നിട്ട് പ്രിയ പറയും, ഇന്ന് കേക്ക് കട്ട് ചെയ്തപ്പോൾ നിനക്കും കൂടി തരണമെന്നുണ്ടായിരുന്നു, പിന്നെ ഓഫീസിലായതുകൊണ്ടാണ് ഞാൻ തരാതിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഭാരതിയാണെങ്കിലോ രാവിലെ സംസാരിച്ച കാര്യത്തിനെ പറ്റി പറയും. നിന്റെ ജീവിതം ഹാപ്പി അല്ലാത്തതിന് കാരണവും നിന്റെ ഫ്രണ്ടിന്റെ ജീവിതം ഹാപ്പി ആയിരിക്കുന്നതിന് കാരണവും എന്തെന്നറിയാമോ? അവർക്കൊരു കുഞ്ഞുള്ളത് കൊണ്ട്. നിന്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതവും അതുപോലെ ബിസി ആവുകയും ഹാപ്പി ആവുകയും ചെയ്യുമെന്ന് ഭാരതി ഉപദേശിക്കും. അവൾക്ക് ഫാമിലി ആയപ്പോഴല്ലേ അവൾ നിന്നെ മറന്നത്, അതുപോലെ നീയും ഫാമിലിയായിട്ട് ബിസി ആയി കഴിഞ്ഞാൽ ഒരു വിഷമവും നിനക്കുണ്ടാകില്ല എന്ന് ഭാരതി അവളെ ഉപദേശിക്കും. വേറൊന്നും ചിന്തിക്കണ്ട എന്നും ഭാരതി പ്രത്യേകം പറയുകയാണ്. അങ്ങനെ പ്രിയ അതിനെപ്പറ്റി ചിന്തിക്കും. അന്ന് രാത്രി വീട്ടിലിരിക്കുകയായിരുന്ന ഭാരതി മൊബൈലിൽ പ്രിയയോടൊപ്പമുള്ള ഫോട്ടോസൊക്കെ എടുത്തു നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അത് മാറ്റിവെക്കുന്നു. അവളുടെ മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ട്. അടുത്ത ദിവസം പ്രിയയും ഭാരതിയും പാർക്കിൽ വെച്ച് മീറ്റ് ചെയ്യുകയാണ്. ഭാരതിയെ കണ്ട പ്രിയയാണെങ്കിലോ, thanks Bharati, നീ പറഞ്ഞു തന്ന ഐഡിയ നന്നായിട്ടുണ്ട്, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു. എന്റെ ഭർത്താവിന്റെ വീട് കൂട്ടുകുടുംബമാണ്, അവിടെ ആകെ രണ്ട് റൂമേ ഉള്ളൂ. നിന്റെ വീടാണെങ്കിൽ ഞങ്ങൾക്ക് വിട്ടുതരുമോ ഒരു ദിവസത്തേക്ക് എന്നവൾ ചോദിക്കും. ഭാരതിയാണെങ്കിലോ അതിന് സമ്മതിക്കുകയാണ്.
അങ്ങനെ പ്രിയ അടുത്ത ദിവസം ലീവ് എടുത്ത് ഭാരതിയുടെ വീട്ടിലേക്കെത്തി. എന്നിട്ട് അവിടെ ഭർത്താവിനെ വിളിച്ചു വരുത്തുവാനാണ് പ്ലാൻ. എന്നാൽ അവളാണെങ്കിലോ ഭാരതിയെ വിളിച്ചിട്ട് ജോലിയൊക്കെ തീർന്നോ എന്ന് ചോദിക്കും. കാരണം പ്രിയയുടെ ജോലി അവൾ ഭാരതിയെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഭാരതിയാണെങ്കിലോ ജോലിയൊക്കെ എപ്പോഴേ തീർന്നു എന്ന് പറയുകയാണ്. അത് കേട്ട പ്രിയയാണെങ്കിലോ ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ചെയ്യുന്ന ജോലി നീ അരമണിക്കൂർ കൊണ്ട് തീർത്തല്ലേ, നീ ഗ്രേറ്റ് ആണ് എന്നൊക്കെ പ്രിയ പറയുകയാണ്. അത് കഴിഞ്ഞ് അവളുടെ ഭർത്താവ് അവിടേക്ക് വരും. രണ്ടുപേരും സന്തോഷത്തോടെ ഭാരതിയുടെ വീട്ടിൽ കഴിയുകയാണ്. അതിനുശേഷം ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രിയ ലീവ് എടുത്തിട്ട് ഭാരതിയെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നതെല്ലാം മാനേജർ ശ്രദ്ധിക്കുന്നുണ്ട്. മാനേജറിന് അതിന് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും അയാൾ മൈൻഡ് ചെയ്യാതെ വിടും. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. പ്രിയ ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. അങ്ങനെ പ്രിയ മാനേജറിനെ കാണാൻ എത്തിയിട്ട് ഇനിയുള്ള മൂന്ന് മാസം വീട്ടിൽ റെസ്റ്റ് വേണം, അതുകൊണ്ട് ഞാൻ ലീവ് എടുക്കുകയാണ് എന്ന് പറയുമ്പോൾ മാനേജർ പകരത്തിന് ഒരാളിനെ നിയമിക്കുന്ന കാര്യം പറയും. അത് കേട്ട പ്രിയ ആണെങ്കിൽ പകരത്തിന് വേറെ ആരെയും വെക്കണ്ട, ഭാരതിക്ക് തന്നെ ആ ജോലി കൊടുക്കുവാനായി പറയും. പ്രിയ പറഞ്ഞതിന് മാനേജർ ആണെങ്കിലോ അതിന് തയ്യാറാകുകയാണ്. അങ്ങനെ പ്രിയ പ്രസവിച്ചു. പ്രിയയ്ക്കൊരു കുഞ്ഞ് ജനിച്ചതിനാൽ അവളെ കാണാനായിട്ട് ഭാരതി എത്തുകയാണ്. ഭാരതി എത്തിയപ്പോൾ തന്നെ പ്രിയ പറയും, ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഞാൻ വളരെ ബിസിയാണ്, എനിക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല, ഇനി എനിക്ക് ജോലിക്ക് വരാനോ ഒന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, പക്ഷേ എനിക്ക് ജോലിക്ക് വരണം, പുറത്തൊക്കെ കറങ്ങണം എന്നാണ് ആഗ്രഹം എന്നൊക്കെ പറയും. എന്നിട്ട് ജോലി എങ്ങനെ പോകുന്നുവെന്ന് ഭാരതിയോട് ചോദിക്കുമ്പോഴോ ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നുവെന്ന് ഭാരതി പറയും. ഇപ്പോൾ എന്താ നിന്റെ ഫ്രണ്ട് കവിതയെ പോലെ നീ ഇപ്പോൾ ബിസിയല്ലേ, നിനക്കിപ്പോൾ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ഭാരതി ചോദിക്കുമ്പോൾ പ്രിയ അതിനൊന്നും മറുപടി പറയുന്നില്ല. അതേസമയം അമ്മായിയമ്മ വീട്ടിലുള്ള എല്ലാവർക്കും ചായ കൊണ്ടുവരും. എന്നാൽ ഭാരതിക്ക് മാത്രം മറ്റൊരു കപ്പിലായിരുന്നു ചായ കൊണ്ടുവന്നത്. അതവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതേസമയം പ്രിയയുടെ ഭർത്താവാണെങ്കിലോ ഭാരതി കാരണമാണ് അവർക്ക് കുഞ്ഞ് ജനിച്ചത്, അതുകൊണ്ട് ഒരുപാട് നന്ദി പറയും. മാത്രമല്ല പ്രിയ എപ്പോഴും ഭാരതിയെക്കുറിച്ച് പറയാറുണ്ട് എന്നൊക്കെ പറയും. അതേസമയം അമ്മായിയമ്മ പറയും, ഇനിയിപ്പോൾ കുഞ്ഞ് ജനിച്ചില്ലേ, ഇവൾ എങ്ങനാ ജോലിക്ക് പോകുന്നത്, ജോലിക്കൊന്നും പോകണ്ട എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ഭാരതിയും അതിനെ സപ്പോർട്ട് ചെയ്യും. അതാ ഇനി കുഞ്ഞ് ജനിച്ചില്ലേ, ഇനി കുഞ്ഞിനെയൊക്കെ നോക്കാൻ പോലും ഒരു സമയവും കിട്ടില്ല, അതുകൊണ്ട് ഇനി ജോലിക്കൊന്നും പോകണ്ട എന്നുള്ള രീതിയിലും ഭാരതി സംസാരിക്കുന്നത് കാണുമ്പോൾ പ്രിയ ഷോക്കായി പോകും. അയ്യോ ഇനി എന്നെ ജോലിക്ക് വരാതെ ഇവൾ തടയുമോ എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കുകയാണ് പ്രിയ. അതേസമയം മറ്റൊരു സീൻ കാണിക്കും. എന്തെന്നാൽ മാനേജർ ആണെങ്കിലോ ഭാരതിയോട് പറയും, പ്രിയ പ്രസവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അവളുടെ അമ്മായിയമ്മ ജോലിക്കൊന്നും വരാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് ഇനിയുള്ള ജോലിയെല്ലാം നീ നോക്കണം എന്നുള്ള കാര്യം ഭാരതിയോട് പറഞ്ഞത് എല്ലാം കാണിക്കുകയാണ്. ഇതെല്ലാം ഭാരതിയുടെ പ്ലാനാണ്. കാരണം പ്രിയ ഇനി ജോലിക്ക് വന്നാൽ അവളുടെ ജോലി പോകും, അതുകൊണ്ട് പ്രിയ എങ്ങനെയും വരാതെ നോക്കുവാൻ വേണ്ടിയിട്ട് ഭാരതി പ്ലാൻ ചെയ്തതാണ്. എന്നു മുതൽ ഇത് പ്ലാൻ ചെയ്തെന്നാൽ ഭാരതി അവളുടെ കാസ്റ്റ് ദളിതാണെന്ന് പ്രിയയോട് പറഞ്ഞപ്പോൾ അവൾ കൈ വലിച്ചത് മുതൽ ഭാരതി ഇത് പ്ലാൻ ചെയ്യുന്നതാണ്. എങ്ങനെയെങ്കിലും ആ ജോലി അവൾക്ക് നേടിയെടുക്കണം എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പ്രിയയോട് അമ്മായിയമ്മ ഇനി ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞതിനാൽ പ്രിയ എന്ത് ചെയ്യുമെന്നറിയാതെ ഇരിക്കുകയാണ്. ഭാരതി പ്ലാൻ ചെയ്തത് നടന്നു, അവൾക്ക് ആ ജോലിയും കിട്ടി. അതോടെ സിനിമയും അവസാനിക്കുകയാണ്. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, ആരെയും നമ്പരുത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.